ഇന്ത്യ എന്ന പൊതുവേദി പരസ്പരം സഹകരിച്ചുകൊണ്ട് ഈയൊരു ലക്ഷ്യമാണ് തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാൻ ഉള്ളത്. ബി ജെ പിയെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കുക എന്നുള്ളതാണ് ആ ചുമതല. അത്തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ രാജ്യത്ത് പൊതുവെ വളർന്നു വരുന്നു എന്നതാണ് ആശ്വാസകരമായ ഒരു കാര്യം. ബീഹാറിൽ ഇപ്പോൾ ഒൻപതാമത്തെ പ്രാവശ്യവും കാലുമാറി മുഖ്യമന്ത്രിയായി ബി ജെ പി സഹകരണത്തോടുകൂടി അധികാരത്തിൽ വന്ന സംസ്ഥാനമാണ് നിതീഷിൻ്റെ ബീഹാർ. പക്ഷേ ബീഹാറിൽ പൊതുവായ ഒരു മുന്നണി ബി ജെ പി വിരുദ്ധമായ നിലയിൽ രൂപപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളതാണ് ഹിന്ദി മേഖലയിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. അതേപോലെ തന്നെ യു പിയിലും സമാനപരമായ രീതിയിലുള്ള നിലപാടുകൾ കൈക്കൊണ്ടുവരികയാണ്. ചർച്ചകളെല്ലാം പൊതുവായ ദിശയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് യു പിയിൽ നിന്ന് കിട്ടുന്ന വിവരവും നമുക്ക് നൽകുന്നത്. ആം ആദ്മി പാർട്ടിയുമായി ചേർന്നുള്ള അവർക്ക് സ്വാധീനമുള്ള മേഖലയിലുള്ള കൂട്ടുകെട്ട് നല്ല രീതിയിൽ പുരോഗമിക്കുന്നുവെന്ന് നമുക്ക് കാണാൻ കഴിയും. പല സംസ്ഥാനങ്ങളിലും യോജിച്ച് നിൽക്കുമ്പോൾ തന്നെ പഞ്ചാബിൽ പരസ്പരം മത്സരിക്കാം എന്ന് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും നിലപാട് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള കാര്യവും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാണ്. മഹാരാഷ്ട്രയിലും വിശാലമായ ഐക്യം രൂപപ്പെട്ടു വരുന്നുണ്ട് എന്നുള്ളത് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ബി ജെ പിയെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയുള്ള നല്ല ശ്രമങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കാണാനാവുക. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഓരോ സംസ്ഥാനത്തിൻ്റെയും പ്രത്യേകതക്കനുസരിച്ച് ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഛിന്ന ഭിന്നമാവാതെ ഏകോപിതമായി മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ശ്രമം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ രൂപപ്പെട്ടു വരുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞതുപോലെ ആവേശകരമായ കാഴ്ചയാണ്. കോർപ്പറേറ്റ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെയല്ല ഇന്ത്യയുടെ രാഷ്ട്രീയ ചക്രം തിരിയുന്നത് എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ മൂന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള ബി ജെ പിയുടെ വിജയം അത് കാണിച്ചുകൊണ്ടാണ് ബി ജെ പി മുന്നേറി എന്ന വ്യാപകമായ പ്രചാരവേല ഈ കോർപ്പറേറ്റ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്.